പറവൂർ പള്ളിത്താഴം ബ്രദേഴ്സ് ഓഫ് സെന്റ് ജോസഫ് കൊത്തലങ്കോയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ബ്രദേഴ്സ് ഓഫ് സെന്റ് ജോസഫ് കൊത്തലങ്കോ എന്ന ഭിന്നശേഷിക്കാർക്കുള്ള ഭവനത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇരുപത്തിനാല് മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ ഈ ഭവനത്തിലുണ്ട്. ബ്രദർ ആന്റണി വലിയപറമ്പിലാണ് ഈ ഭവനത്തിന്റെ ഡയറക്ടർ.
ആ, ഇത് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ഓണമായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ ഓണാഘോഷം നടത്തിയാണ് ഇന്ന ദിവസം. ഞങ്ങൾ കൊത്തലങ്കോ ബ്രദേഴ്സും സിസ്റ്റേഴ്സും കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. ഞങ്ങൾക്കിവിടെ ജന്മന കുറവുകളുള്ള, ഡിസബിലിറ്റി ബാധിച്ച ഏതാണ്ടൊരു ഇരുപത്തഞ്ചോളം പേര് ഞങ്ങളിവിടെ സംരക്ഷിച്ചു പോരുന്നു. അതിൽ കൂടുതൽ പേർക്കും വീടുകളോ അല്ലെങ്കിൽ അവരെ വീടുകളിലേക്ക് ഓണാഘോഷത്തിന് കൊണ്ടുപോകാനോ ഉള്ള സാധ്യതയില്ലാത്തവരാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവരോടുകൂടിയുള്ള ഒരു ഓണാഘോഷമാണ് ഇന്നിവിടെ നടത്തിയത്.
ബ്രദർ ജോസഫ്, ബ്രദർ ആന്റണി മരോട്ടിപ്പറമ്പിൽ, കൊത്തലങ്കോ കോൺവെന്റിലെ mother superior sister Francisca, sister Annie, sister Treesa, sister Elizabeth എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഫാദർ ജോസഫ് കൂട്ടുങ്കൽ, കൊത്തലങ്കോ സെമിനാരിയിലെ വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് ഭവനത്തിലെ അന്തേവാസികളുമായി പൂക്കളമിടുകയും മറ്റ് ആഘോഷങ്ങളും നടത്തി. അന്തേവാസികളായ ജെയ്സൺ, ബിജോയ്, അലോഷ്യസ്, സെൽവൻ എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.